പൊതുവിജ്ഞാനത്തിന്റെ വലിയൊരു അക്ഷയഖനിയുണ്ട് ഇഷാനിക്ക്. എല്ലാ ദിവസവും പുതുക്കുന്ന ഏറ്റവും പുതിയതും കൃത്യവുമായ വിവരങ്ങളും അറിവുകളും ഉൾക്കൊള്ളുന്ന വലിയ വിജ്ഞാനശേഖരം. മുടങ്ങാതെ ഒരു സപര്യ പോലെ തുടരുന്ന പത്രപാരായണത്തിലൂടെയാണ് ഇഷാനി ഈ അക്ഷയഖനി സ്വന്തമാക്കിയത്. ഏനാനല്ലൂർ കുംഭപ്പിള്ളിൽ ഷിജുവിന്റെയും ദീപയുടെയും മകളാണ് ഇഷാനി ഷിജു. കല്ലൂർക്കാട് സരസ്വതി വിദ്യാമന്ദിർ യു ബി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. അക്ഷരങ്ങൾ ചേർത്തു വായിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ഇഷാനി മലയാള മനോരമ പത്രം വായിക്കുന്നുണ്ട്. ഇഷാനി രാവിലെ എഴുന്നേൽക്കും. പ്രാഥമിക കൃത്യങ്ങളെല്ലാം കഴിഞ്ഞാൽ മലയാള മനോരമ പത്രം എടുത്ത് നിവർത്തും. പിന്നീട് ഉച്ചത്തിൽ പത്രപാരായണമാണ്. ഒരു വാർത്ത പോലും ബാക്കി വയ്ക്കാതെ മുഴുവൻ വാർത്തകളും ഉച്ചത്തിൽ വായിക്കും. തുടർന്ന് പത്രത്തിലെ വാർത്തകളിൽ നിന്നുള്ള ചോദ്യങ്ങൾ രൂപപ്പെടുത്തുകയായി. ഇത് സ്വന്തം വാട്സാപ്പ് ഗ്രൂപ്പിലൂടെയും സമൂഹമാധ്യമ അക്കൗണ്ടുകളിലെ സ്റ്റാറ്റസുകളിലൂടെയും വീഡിയോ ആയി പ്രചരിപ്പിക്കും. തൊട്ടടുത്ത ദിവസം ഉത്തരം നൽകുകയും ചെയ്യും. ഒട്ടേറെ പഠിതാക്കളും അഭ്യുദയകാംക്ഷികളും ചോദ്യങ്ങൾ ശ്രദ്ധിച്ച് ഉത്തരങ്ങൾ നൽകി ഇഷാനിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഒന്നര വർഷമായി തുടരുന്ന ഈ പ്രവർത്തനത്തിലൂടെ രൂപപ്പെടുത്തിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉൾപ്പെടുത്തി ഇഷാനി ഇപ്പോൾ ഇഷാനി മൊഴികൾ എന്ന പേരിൽ ഒരു കൈയെഴുത്തു മാസിക പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഗവേഷണ വിദ്യാർത്ഥികൾക്കുവരെ സഹായകമായിട്ടുണ്ട്. കോളേജ് അധ്യാപകരും ക്വിസ് മാസ്റ്റർമാരും വരെ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കുമായി മൂന്നാം ക്ലാസ്സുകാരിയായ ഇഷാനിയെ സമീപിക്കുന്നുണ്ട്. ശാസ്ത്രമായാലും രാഷ്ട്രീയമായാലും കലയായാലും എന്തിനും ഏതിനും ഏറ്റവും പുതിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇഷാനിയുടെ അക്ഷയഖനിയിൽ ഉണ്ട്. സമീപകാലത്ത് എ എസ് പരീക്ഷകളിൽ ഉൾപ്പെടെ വിജയിച്ചവരുടെ അഭിമുഖങ്ങൾ ശ്രദ്ധിച്ചപ്പോൾ ഇവരെല്ലാം പത്രപാരായണം മുടക്കിയിരുന്നില്ലെന്നും ഇത് പരീക്ഷകളിൽ സഹായിച്ചിരുന്നുവെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യം സ്കൂൾ അധ്യാപിക കൂടിയായ ദീപ മകളോട് പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് പത്രപാരായണം ഇഷാനിക്ക് നിത്യജപം പോലെയായത്. ലോകത്തിന്റെ എല്ലാ മേഖലകളിലും ഉള്ള ചെറിയ സ്പന്ദനങ്ങൾ പോലും പത്രപാരായണത്തിലൂടെ വിശദവും വ്യക്തവുമായി അറിയാൻ കഴിയും എന്ന തിരിച്ചറിവാണ് ഇഷാനി മൊഴികൾക്കു പിന്നിലെ രഹസ്യം.
വിദ്യയാണ് വെളിച്ചം. പുസ്തകം തുറക്കുമ്പോൾ ലോകം തുറക്കും. പഠിച്ചാൽ ജീവിത വഴികൾ തെളിയും. ഓരോ അക്ഷരവും സ്വപ്നത്തിന് ചിറകാണ്. അറിവിന്റെ വഴി ഒരിക്കലും ഇരുണ്ടതാകില്ല. സ്കൂൾ ഒരു കളിസ്ഥലം പോലെയാണ്. അവിടെ ധാരാളം സുഹൃത്തുക്കളും ചിരിയും ചിന്തയും കളികളും സന്തോഷവും ഒപ്പം നേർവഴി കാട്ടാൻ കൈപിടിച്ച അധ്യാപകനും. അറിവ് ജീവിതം മുഴുവൻ നമുക്ക് താങ്ങാകും.
നല്ല വിദ്യാഭ്യാസം മനുഷ്യനെ അറിവുള്ളവനാക്കുകയും സമൂഹത്തിന് ഉപകാരപ്പെടുന്ന പൗരനാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് വിജ്ഞാനത്തെ സ്നേഹിക്കാം, പുസ്തകങ്ങളെ മാനിക്കാം, പഠനത്തെ ആഘോഷമാക്കാം. നമ്മുടെ രാജ്യം മുന്നോട്ടു പോകണമെങ്കിൽ കുട്ടികളുടെ മനസ്സുകൾ പ്രകാശിക്കണം. അതിനാൽ തന്നെ വിദ്യാഭ്യാസം നമ്മുടെ വെളിച്ചമാണ്.